സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ടെ കൃഷ്ണൻ മാസ്റ്ററുടെ ഓർമ്മകൾക്ക് ആറാണ്ട്. ഇതോടനുബന്ധിച്ച് ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുസ്മരണവും അനുമോദനവും സംഘടിപ്പിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
അധ്യാപകൻ, കഥാകൃത്ത്, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം കാഞ്ഞങ്ങാടിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു നെല്ലിക്കാട്ട് കൃഷ്ണൻ മാസ്റ്ററുടേത്. ഇതെല്ലാം മുൻനിർത്തിയാണ് ഇദ്ദേഹത്തിന്റെ ആറാം ചരമവാർഷിക ദിനാചരണ ഭാഗമായി നെല്ലിക്കാട്ട് കൃഷ്ണൻ മാസ്റ്റർ സ്മാരക സാംസ്കാരിക വേദി ബല്ല ഈസ്റ്റ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുസ്മരണ സമ്മേളനവും ഒപ്പം അനുമോദനവും സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ശേഷമാണ് അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളുടെ പ്രചരണം നടത്തുകയും അതുപോലെ തന്നെ ഇങ്ങനെയൊരു സാംസ്കാരിക വേദിയിലൂടെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്തായാലും ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് വിജയിച്ചിട്ടുള്ള, ഈ സ്കൂളിലെ വിജയിച്ചിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്നു എന്നുള്ളത്, മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നു, അനുമോദിക്കുന്നു എന്നുള്ളത് അതിലേറെ മാതൃകാപരമാണ്.
ചടങ്ങിൽ സാംസ്കാരിക വേദി പ്രസിഡന്റ് എൻ കെ ബാബുരാജ് അധ്യക്ഷനായി. സാമൂഹ്യ പ്രവർത്തകൻ അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 54 വിദ്യാർത്ഥികളാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. Councillor T V Sujith Kumar, school principal C V Aravindakshan, head mistress K T Reena, M Kunhambu Poduval, N Maniraj, N Ajayakumar എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക വേദി വൈസ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ സ്വാഗതവും ട്രഷറർ എം നാരായണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.